ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധം ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് ഭാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് പ്രപഞ്ച പ്രകൃതിയെ തന്നെ പ്രതിഷ്ഠിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കിയേ പരിശുദ്ധമേത ജപമാലമാതാവ് സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക ியோகம்ியோகம் பிற மக்களே അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആന്മേസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവ് ഉന്നതമായ നാമത്തിന് സുസ്ഥ കർത്താവ് വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണമേ മുപ്പത്തൊമ്പത് കൊല്ലം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതിയാൽ കൃപാസാൽ താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യക്ഷത്തിന് ഈ ആൾ താറയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയിൽ സത്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാന് നാമത്തിൽ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആശീർവദിക്കുന്ന നിങ്ങളുടെ ഇന്നത്തെ മുഴുവൻ ഉദ്യമങ്ങളെ ഈശോ ആശീർവദിക്കട്ടെ കർത്താവേ ഇന്നത്തെ ഓരോരോ കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഓർക്കുമ്പോൾ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ഓർക്കുമ്പോൾ പരിഭ്രമിക്കുന്നവരുണ്ട് ഇച്ചേ സങ്കടപ്പെടുകയും ഉത്കണ്ഠപ്പെടുകയും ആദ്യം പിടിക്കുകയും ചെയ്യുന്നവരുണ്ട് ഈശേ വ്യഗ്രതയുള്ളവരുണ്ട് ഇഷേ അവരെ എല്ലാം അങ്ങ് സബ്സൈഡ് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിന്ന് അനുഗ്രഹിക്കപ്പെട്ടുണ്ട് അതിൻ്റെ ഹൃദയത്തിലെ കട്ടിയിരിക്കണ പോലെ ഭാരമിരിക്കപ്പോൾ ഹൃദയത്തിൽ എന്തോ വലിയ മറാത്ത ഭാരം ഇരിക്കുന്ന പോലെ ഓരോ കാര്യങ്ങളിൽ വന്നുപെട്ട സങ്കടങ്ങൾ ഇപ്പോഴ് പേരറിയാൻ പറ്റാത്ത രീതിയിലൊരു വല്ലാത്ത ഒരു വിഷമമൊക്കെ അനുഭവിക്കുന്നവരുണ്ട് അവിടെ വിഷമങ്ങൾ യേശുക്രിസ്തു നാമം നീങ്ങിപ്പോയിട്ടെന്ന് കൽപ്പിക്കുന്നു കർത്താവ് ഭവനരഹിതര് കാലാവസ്ഥകളുടെ ഭേദങ്ങളിലുണ്ടാകുന്ന വരുമാന തകർച്ചയും ജോലിയില്ലായ്മയും ഓർത്തുകൊണ്ട് ഒരു കാർമേഖമോ ഒരു മഴവെയ്പ്പോ ഒക്കെ കാണുമ്പോൾ പെട്ടെന്ന് വേദനിക്കുന്ന ആൾക്കാരുണ്ട് സേ ഇന്ന് പണിച്ച് തീരുമല്ലോ ഇന്ന് പണി ചെയ്ത് തീർക്കാൻ പറ്റത്തില്ലല്ലോ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്തുകൊണ്ട് വല്ലാത്ത രീതിയിൽ ജീവിതമായിട്ട് മലപ്പുറത്ത് നടത്തുന്നവർ സങ്കടപ്പെടുന്നവരെ കർത്താവ് ഇന്നത്തെ ആശ്വാസം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കുടുംബത്തിൽ സമാധാനം ഇല്ലാത്തവരും നാല് പേരുണ്ടെങ്കിൽ നാലും മനസ്സായിട്ട് പരസ്പര വിരുദ്ധമായ ചിന്തകളും ആലോചനകളും കൊണ്ട് നടന്നിട്ട് ഒന്നും ഒന്നും ചെയ്യുകയും ഇല്ല ചെയ്യിക്കത്തുമില്ല പാകോടമ്പടി നടക്കാത്ത കുടുംബങ്ങൾ തങ്ങളുടെ ഓഹരി ലഭിക്കുകയും വിട്ടുകിട്ടാത്തതിൻ്റെ പേരിൽ തങ്ങളുടെ കടങ്ങളെ പരിഹ പരിഹരിക്കുകയും വാടക കൂടുകയും സമാധാനം ജീവിക്കാൻ പറ്റാതിരിക്കുകയും ഉള്ള വീട് തന്നെ റിപ്പയർ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇരുട്ടിൽ കിടക്കുന്ന മക്കളുണ്ട് അവരാണ് ഞാൻ ആശ്രയിക്കുന്നതാണ് കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ആശ്രയിക്കട്ടെ കർത്താവ് ജീവിതത്തിൽ പല പല സംഭവങ്ങളും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് അതിൻ്റെ പേരിലൊക്കെ ഇന്ന് നാവക്കെടുത്ത് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വീട്ടിൽ അകപ്പെട്ടു പോയവരുണ്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ നിന്റെ പഴയ ജത്ര എന്നെക്കൊണ്ട് വിവരിക്കണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അടിച്ചിരുത്തി കളയും അതുകൊണ്ട് ജീവിതത്തിൽ സംസാരിക്കാൻ പറ്റാത്തവരുണ്ട് വീട്ടിൽ ജീവിക്കുമ്പോൾ തന്നെ ഏകസ്ഥനായിട്ട് ജീവിക്കണം പോലും ഏകസ്ഥ്യായിട്ട് ജീവിക്കണം പോലെയും അന്യനായിട്ട് ജീവിക്കണം പോലും തോന്നണവരുണ്ട് അവരുടെ മേലെല്ലാം കർത്താവിൻ്റെ കൂട്ടുകാരെല്ലാം നിന്നെ തള്ളിപ്പറഞ്ഞാലും ഒരു കാരണവശാലും ഞാൻ നിന്നെ തള്ളിക്കളയിലെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ ഭാഗ്ദാനങ്ങളെ ആഴമായി വിശ്വസിക്കാൻ കർത്താവ് നിന്നെ സന്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എങ്ങനെയെങ്കിലും വിറ്റു ചുറ്റി എവിടെയെങ്കിലും പോയാൽ മതി വിചാരിച്ചുകൊണ്ട് സ്വന്തം കിടപ്പാടവും അതിന് ചുറ്റുമുള്ളവരുമായിട്ടൊക്കെ ഭയങ്കര മാനസിക അകൽച്ചകൾ കാരണം വിൽക്കാനും പറ്റണില്ല ജീവിക്കാനും പറ്റാത്ത രീതിയിൽ വിഷമിക്കുന്ന ആൾക്കാരുണ്ട് അവരുണ്ടാക്കി വച്ചിരിക്കുന്നതിന് ചില അബദ്ധമായ തീരുമാനങ്ങളെയും ചിന്തകളുടെയും പെരുമാറ്റത്തിനെയും കുഴപ്പം കൊണ്ട് തന്നെയാണെങ്കിൽ പോലും അവരുടെ മനസ്സിന് വിഷമങ്ങൾ ഭാരപ്പെട്ടവരെങ്ങനെ ഭാരം തലം കെട്ടി കിടക്കുന്ന പോലെ അവർ വിഷമിക്കുന്നുണ്ട് അവരുടെ മേലെ കർത്താവ് തീരുമാനമെടുക്കാൻ അവർക്ക് ആശ്വാസപരമായ നടപടി കൊടുക്കാൻ കർത്താവിനെ അനുഗ്രഹിക്കേണ്ട പ്രാർത്ഥിക്കുന്നു ഭാവി ജീവിതം ഭാവി പഠനം ഭാവി ജോലി അങ്ങനെയുള്ള വിഷയങ്ങളിൽ വല്ലാത്ത വിഷമം അനുഭവിക്കുന്നവരും കുറേ കുറേ ഘടകങ്ങൾ കുറേ കുറേ ഏജൻറ്റുമാർക്കും അല്ലാത്തവർക്കൊക്കെ കുറേ പൈസ ജോലിക്ക് വേണ്ടി കൊടുത്തു അതെല്ലാം കൈമോശം വന്നു പോയി ഒന്നും കിട്ടപ്പോ ഇല്ലാതെ ഇപ്പോൾ പുതിയ ജോലിക്ക് വേണ്ടി കൊടുക്കാൻ പറഞ്ഞ സത്യമാണെങ്കിലും കൊടുക്കാൻ കാശില്ലാത്ത അവസ്ഥയിൽ വിഷമിക്കുന്നവരുണ്ട് ഇങ്ങനെ സന്ധിപ്പില്ലാത്ത മക്കളെ ഈ നിമിഷം കറുത്ത അവരുടെ കെട്ടുകളെ ഈശ്വര ഈശ്വരൻ ഞാൻ അഴിച്ചു മാറ്റുന്നു മാരകമായ വിഷമങ്ങളെ വിശ്വമനുഭവിച്ച് വേദനിക്കുന്നവരെ അവരുടെ അവരുടെ മേൽ കർത്താവിൻ്റെ കാരണം ചൊല്ലിയാൽ അവർ പ്രാർത്ഥിക്കുന്നു പോലീസ് വഴക്കുകൾ അതുപോലെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗമില്ലാത്ത മാനസികാവസ്ഥകൾ കർത്താവിന് നാ നീങ്ങിപ്പോട്ട് എന്ന് കൽപ്പിക്കുന്നു കർത്താവിൻ്റെ ചതിനിക്ക് ഒഴുകട്ടെ എൻ്റെ കർത്താവിന് ഉരുതമായ നാമത്തിന് അനദിൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ജീവിതഭാരങ്ങൾ ജോലി ഭാരങ്ങൾ അതുപോലെ അതുപോലെ തന്നെയുള്ള ഉത്തരവാദിത്വത്തിന് മേലെ ഉണ്ടാകുന്ന ഉത്തരവാദിത്വം നമ്മുടെ മേലെ ചുമത്തുന്ന ഭാരങ്ങളെ എല്ലാ ആസ്വാസ്ഥങ്ങളും യെസ് ക്രിസ്തു നാമത്തിൽ നീങ്ങിപ്പോകൊട്ടിന്ന് കൽപ്പിക്കുന്നു നിത്യം പിതാബുദ്ധനും പരിശുദ്ധാത്മവിശ്വരോശ്വരം നീക്കാമേ എൻ്റെ മക്കളെ പിന്നെ ഉണ്ടല്ലോ ആധ്യാത്മിക ജീവിതമുണ്ടല്ലോ നമ്മളൊന്ന് അല്പം ശ്രദ്ധിച്ചാൽ മതി ഭയങ്കര സൂപ്പറാണ് എൻ്റെതല ഘടകങ്ങൾ ഈ ദിവസങ്ങളിൽ കർത്താവിനോട് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ ഞാൻ കുർബാനയ്ക്ക് ഇൻഡോഡോഷൻ കൊടുക്കാൻ നേരത്തെ കർത്താവ് പറഞ്ഞതാണ് എബ്രാഹാത്തിൻ്റെ ജീവിതം നോക്കിയാൽ നമുക്കിതിൻ്റെ അസ്ഥി അസ്ഥിവാരം അറിയാൻ പറ്റും ആധ്യാത്മിക ജീവിതത്തിൻ്റെ അസ്ഥിവാരം വരം എബ്രാഹത്തിനോട് ദൈവം എന്താ പറയണത് ഒന്നേ വിട്ടുപോരുക രണ്ടാമത്തെ എന്താ തിരിച്ചു പോകരുത് മൂന്നാമത്തത് എന്താൽ എൻ്റെ മുമ്പാകെ നിൽക്കുക വിശുദ്ധി പാലിക്കുക അത്രേ ഉള്ളൂ ഉൽപ്പത്തി പന്ത്രണ്ട് ഒന്ന് കർത്താവ് അബ്രാഹിനോട് അരുൾ ചെയ്തു കർത്താവ് അബ്രാഹിനോട് അരുൾ ചെയ്ത് നിന്റെ ദേശത്തെയും നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക അപ്പോൾ ദാസൻ ചോദിച്ചു അപ്പോൾ ദാസൻ ചോദിച്ചു ആ സ്ത്രീക്ക് ആ സ്ത്രീക്ക് എന്നോട് കൂടെ എന്നോടുകൂടെ ഈ നാട്ടിലേക്ക് ഈ നാട്ടിലേക്ക് പോരാൻ പോരാൻ ഇഷ്ടമില്ലെങ്കിലോ ഇഷ്ടമില്ലെങ്കിലോ അങ്ങ് വിട്ടുപോകുന്ന നാട്ടിലേക്ക് വിട്ടുപോകുന്ന നാട്ടിലേക്ക് അങ്ങയുടെ മകനെ അങ്ങയുടെ മകനെ ഞാൻ കൊണ്ടുപോകണമോ കൊണ്ടുപോകണമെന്ന് അബ്രാഹാം പറഞ്ഞു അബ്രഹാം പറഞ്ഞു എന്റെ മകനെ എന്റെ മകനെ അങ്ങോട്ട് കൊണ്ടുപോകരുത് പെണ്ണ് കിട്ടില്ലെങ്കിലും കുഴപ്പമില്ല തിരിച്ച് പഴയ പാപത്തിന്റെ ലോകത്തേക്ക് തിരിച്ചു പോകരുത് അതാണ് വിഷയം ഉൽപ്പത്തി ഇരുപത്തിനാല് എട്ട് എന്നാൽ എന്നാൽ ആ സ്ത്രീക്ക് ആ സ്ത്രീക്ക് നിന്നോട് കൂടെ പോരാൻ നിന്നോട് കൂടെ പോരാൻ ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ലെങ്കിൽ എന്റെ ഈ ശപഥത്തിൽ നിന്ന് എന്റെ ശബത്തിൽ നിന്ന് നീ വിമുക്തനാണ് നീ വിമുക്തനാണ് എന്റെ മകനെ അങ്ങോട്ട് അങ്ങോട്ട് തിരികെ കൊണ്ടുപോകരുതെന്ന് മാത്രം തിരികെ കൊണ്ടുപോകരുന്ന് മാത്രം രണ്ട് കാര്യങ്ങളല്ലേ ഒന്ന് വിട്ടുപോരുക ദൈവത്തെ നിരക്കാത്ത ജീവിതാവസ്ഥകളിൽ നിന്ന് വിട്ടുപോരുക െന്താണ് അത്യാവശ്യ കാര്യം വന്ന മകന് പെണ്ണ് കാണുന്നൊരു കാര്യമാണേ മകൻ മകൻ ജീവിത പങ്കാളിയെ എടുക്കുന്ന ഒരു കാര്യമാണ് അപ്പോൾ ആ കാര്യത്തിൽ പോലും തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യം വന്നാൽ പെണ്ണ് കിട്ടില്ലെങ്കിലും കുഴപ്പമില്ല പക്ഷേ എന്നാലും ദൈവത്തിൽ അകന്നു പോകരുത് ദൈവവചനത്തിന് അകന്നു പോകരുത് അതാണ് അത് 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 നിങ്ങളുറക്കും ഇത് പാടല്ലേ അങ്ങനല്ല പാടാക്കൾ ഇതിന് ദൈവത്തിൻ്റെ അനുസരിച്ചാണ് നമ്മൾ ജീവിക്കാൻ അത്യുത്സാഹവും അത്യാ ആഗ്രഹം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ദൈവം അങ്ങനെ ഒരു അവസ്ഥ കൊണ്ടുവരികയില്ല ഈ പല ആൾക്കാർക്ക് ഈ അവസ്ഥകൾ വരണമെന്താണെന്നറിയാമോ പാപത്തിലേക്ക് പോകാനുള്ള അവസ്ഥകളും അതുപോലെ തന്നെ ജീവിത ചൈതന്യം നഷ്ടപ്പെടുത്താനുള്ള അവസ്ഥകൾ ആർക്കാണ് വരുന്നത് ആ നഷ്ടപ്പെടുത്തിയിട്ടും അത് ആ ചൈതന്യം ഉണ്ടായിട്ടും വലിയ കഥ ഇല്ലാത്ത ആൾക്കാർക്കാണ് അത് നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്നുള്ള ആൾക്കാർക്കാണ് അതുപോലെ നഷ്ടപ്പെടുന്നത് അത് നഷ്ടപ്പെട്ടാൽ എൻ്റെ പ്രായൻ്റെ ദൈവികമായ ജീ ചൈതന്യം നഷ്ടപ്പെട്ടാൽ എനിക്ക് ജീവൻ പോകണ പോലെയാണ് തോന്നുന്ന ആൾക്കാരല്ലേ അവർക്കൊരു കുഴപ്പമില്ല അവർക്ക് പ്രൊട്ടക്ഷനും ഉണ്ട് ദൈവം പ്രൊട്ടക്റ്റ് ചെയ്യും അപ്പോൾ ഈ ഇപ്പോൾ ഈ കാലങ്ങളിലുണ്ടാകുന്ന എല്ലാ പാപവും പാപകരമായ ജീവിതവും അതെല്ലാം എന്താ പറയുക നമ്മളുടെ നേച്ചർ അനുസരിച്ചാണ് നമ്മൾ ഇരുന്നത് അതിൻ്റെ അകത്ത് അപ്പം അതിനാണ് നമ്മളൊരു പ്രയോഗം എന്ന് പറയണത് ബലപ്രയോഗം എപ്പോഴും നടത്തേണ്ടി വരും അല്ല ഈസി അല്ല ഈസിന്ന് വെച്ചാൽ ഞാൻ ഈസി ആയിട്ടാണ് പറഞ്ഞെങ്കിലും ഈ ബലപ്രയോഗം ഉണ്ടാവുക അതുകൊണ്ട് ഈശ പറഞ്ഞു സാധുവിനോടെ കാലം പോലെ ഇന്നുവരെ ദേവരാജ്യം ബലവശമായിരിക്കുന്നു ബലം പ്രയോഗിക്കണം പ്രവേശിക്കുന്നു അതായത് മുതൽ മുതൽ ഇന്നു വരെ അതായത് അനുതാപത്തെ കുറിച്ച് ഔദ്യോഗികമായി പ്രഖ്യാപനം ഉണ്ടായത് അന്ന് പോലെയാണ് പുതിയ നിയമപ്രകാരം അനുതാപത്തെ കുറിച്ച് ഔദ്യോഗികമായി ദൈവം ദൈവത്തിന്റെ നിലപാട് പറഞ്ഞിട്ടുള്ള സ്ഥലമല്ലേ അന്ന് മുതലാണ് ഈ ബലംപ്രയോഗം വരുന്നത് അത്രയും ബലപ്രയോഗം പണ്ടില്ലായിരുന്നു േ പുതിയ നിയമം ബലപ്രയോഗ്രയോഗത്തിൻ്റെ പുസ്തകമാണ് ശരിക്കും പറഞ്ഞ പഴയ നിയമത്തിലും ബലമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്ത് അബ്രഹനോട് പറയുന്നുണ്ട് എന്താ പറയണത് ഇപ്പൊ വിട്ടുപോ നീ വിട്ടുപോരുക തിരിച്ചു പോകരുതേ പിന്നെ എന്താണ് എൻ്റെ മുമ്പാകെ തന്നെ ഉണ്ടാകണം ഉൽപ്പത്തി േ അബ്രാമിന് തൊണ്ണൂറ്റമ്പത് വയസ്സായപ്പോഴും അവനോട് സർവശക്തനായ ദൈവമാണ് ഞാൻ സർവശക്തനായ ദൈവമാണ് മുമ്പിൽ വ്യാപരിക്കുക കുറ്റമറ്റവനായി വർത്തിക്കുക എന്റെ മുമ്പിൽ വ്യാപരിക്കുക കുറ്റമറ്റവനായി വർത്തിക്കുക അപ്പൊ നിങ്ങൾക്ക് മനുഷ്യരുണ്ടോ കുറ്റം ചെയ്യാതെ ജീവിക്കാൻ പറ്റുമോ സിമ്പിളായിട്ട് ജീവിക്കാൻ പറ്റും ഒരു കുഴപ്പമില്ല അതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് കയറി ആൾക്കാർക്കെല്ലാം ഇങ്ങനെ കുറ്റം ചെയ്യേണ്ടി വരണം എന്തുകൊണ്ടാണെന്ന് അറിയാമോ കുറ്റം ചെയ്താലും കുഴപ്പമില്ല അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടാണ് കുറ്റം ചെയ്യണ കുഴപ്പമാണെന്ന് നിലപാടെടുത്തു കഴിഞ്ഞാലേ നമുക്ക് കുറ്റം ചെയ്യാൻ പറ്റത്തില്ല അതാണ് മെയിൻ വിഷയം അതിൻ്റെ അത് ഒരു സംശയവും ഇല്ല ഇപ്പോൾ എൻ്റെ കൂടെയുള്ള വിജയകുമാർ സാറും എന്നൊക്കെ പറഞ്ഞാൽ കുർബാന ഒരിക്കലും മുടക്കത്തില്ല ഞങ്ങൾ ഞാൻ വിജയകുമാർ അത് ജോമോള് കുർബാന അടുത്ത വണ്ടിക്ക് എറണാകുളത്തേക്കും പോയി രാത്രി എപ്പോഴാണ് കുർബാന ഉള്ളത് ആ കുർബാന ഒക്കെ അവർ കൂടിയിരിക്കുന്നു അപ്പോൾ കുർബാന കൂടുതലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിരിക്കണേൽ എല്ലാ കുർബാനയും കൈപ്പൂ കുർബാന കൂട്ടിലേക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആൾക്കാരില്ലേ അവർക്ക് എല്ലാ കുർബാനയും മുടങ്ങും ഞായറാഴ്ച കുർബാനയും മുടങ്ങും വിജയകുമാർ അങ്ങനെയാണ് വിജയകുമാർ എൻ്റെ കൂടെ എവിടെ വന്നാലും ആദ്യം അവിടെ കുർബാന സെറ്റ് ചെയ്യുക അവിടെ ഏത് രാജ്യത്ത് പോയാലും അവിടെ ആദ്യം ചെല്ലുമ്പോൾ കൃബായ ചെല്ലാനുള്ള പരിപാടി പുള്ളി എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കും ഒരച്ഛനെ കിട്ടിയാലും ശരി ആ അച്ഛനെ കൊണ്ട് ഒറ്റക്ക് വേണം കുർബായ എല്ലിട്ടുണ്ട് ഒറ്റക്ക് പൊളിക്കാണ്ട് മാത്രം കുർബാന ഒരു ദിവസം ഒരു സ്ഥലത്ത് പോയപ്പോൾ കൃപായ എല്ലിയപ്പോൾ ആ അച്ഛന് ഏണ്ട രൂപ മൂവായിരം രൂപ കൊടുത്തു എന്താണെന്ന് അറിയാമോ അങ്ങനെ കൊള്ളാ അന്ന് കൂടുതൽ കുർബാന കൂടിയില്ല ഞങ്ങൾ ാങ്കരത്തോട്ട് തമിഴ്നാട്ടിൽ പോയപ്പോൾ അച്ഛനെ പോയി പ്രൈവറ്റായിട്ട് കണ്ടപ്പോൾ അച്ഛൻ സഹായിക്കണേ അച്ഛനൊക്കെ അച്ഛാ എനിക്ക് വേണ്ടി കുബായോ അച്ഛൻ ചോദിക്കും അച്ഛൻ ചെലുത്തി കൊടുത്ത് അപ്പോൾ ഒരു ഗിഫ്റ്റ് കൊടുത്ത് ആ അച്ഛന് അപ്പം അതെന്നുവെച്ചാൽ അത് അപ്പം നമ്മൾക്ക് കുർബാന മിസ്സാകരുതെന്ന് വിചാരിച്ചാ മിസ്സാകത്തില്ല മിസ്സായാലേ കുഴപ്പമില്ല വിചാരിച്ചാൽ മിസ്സായിക്കൊണ്ടേ ഇരിക്കും അതുപോലെയാണ് ഈ പാപത്തിൻ്റെയും കുറ്റത്തിൻ്റെ അവസ്ഥ പാവ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റത്തില്ല ചെയ്താലും കുഴപ്പമില്ല എന്താ നമ്മൾ ദൈവം കർണ്ണം കാണിക്കുന്നൊക്കെ പറഞ്ഞാൽ ചില ആൾക്കാർ ലൈസൻസ് എടുക്കത്തില്ലേ പാവം ചെയ്യാൻ വേണ്ടി അങ്ങനെയുള്ളവർക്ക് പാവം ചെയ്യാൻ ചെയ്യുന്നുള്ളവർ അപ്പോൾ സൂക്ഷിക്കുക ശ്രദ്ധിക്കുക താങ്ക് യു